വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്വീറ്റായിട്ടുള്ള റെസിപ്പി കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്നാൽ പണിയെടുത്ത് കഷ്ടപ്പെടാൻ വയ്യെങ്കിൽ അവർക്ക് ഈ ഒരു റെസിപ്പി അടിപൊളിയാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് പോലും തികച്ച് വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ. കാരണം ഞാൻ ക്ലോക്കിലേക്ക് നോക്കിയിട്ടോ ഉണ്ടാക്കി, എത്ര മിനിറ്റ് വേണം നോക്കിയിട്ട്, പക്ഷേ അഞ്ച് മിനിറ്റ് പോലും തികച്ച് വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യേണ്ട, വായിലിട്ട അലിഞ്ഞു പോകുന്നൊരു പാൽക്കട്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത്, നമുക്ക് ചായപാത്രം ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ആക്കാതെ നമുക്കതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അളവ് പറയുന്നതും ഒരു കപ്പും പിന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും കൂട്ടി കൂടുതലും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്ത സമയത്ത് എനിക്ക് കുറച്ച് മധുരം എപ്പോഴും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പാക്കറ്റ് പാലിന് മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാലിന് മൂന്ന് സ്പൂൺ കോൺഫ്ലോർ ആണേ. നമ്മൾ പായസമൊക്കെ കുടിക്കാനെടുക്കുന്ന ആ ഒരു സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണിനെ അതിൻ്റെ മൂന്ന് സ്പൂൺ കോൺഫ്ലോറും ചേർത്തിട്ട് തവി വെച്ച് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത ശേഷം മാത്രം ഗ്യാസ് ഓണാക്കി കൊടുക്കുക കേട്ടോ. ആ കോൺഫ്ലോറൊക്കെ അതിൽ നന്നായി അലിഞ്ഞ് ചേർന്ന് ഒക്കെ കഴിഞ്ഞ ശേഷം ഗ്യാസ് ഓണാക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാവുന്നവരെ, നമ്മുടെ ഈ പാലൊന്ന് ചൂടാവുന്നവരെ മാത്രം ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. കാരണം നമ്മൾ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഈ പാല് കുറുകി നല്ല കട്ടിക്കായി വരും. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റേ മാറും, വേറെ ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും കേട്ടോ. എനിക്ക് ഒരിക്കലും അബദ്ധം പറ്റിയതാണ്. അപ്പം നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് തന്നെ പെട്ടെന്ന് ഇടുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഇളക്കി ഇളക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമുക്കിത് വാങ്ങിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതായി റെഡി ആയിട്ടുണ്ട് പാൽക്കട്ട. പക്ഷേ ഇനി നമുക്ക് തണുപ്പിച്ചും കൂടെ എടുക്കണം. അപ്പം ഞാൻ എന്താ ഇതേപോലെ ഒരു പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഷുഗർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഞാൻ നോക്കിയ സമയത്ത് ഷുഗർ പേപ്പർ അവിടെ എവിടെയും കാണുന്നില്ല, പിന്നെ കഴിയുകയും ചെയ്തു. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് വേഗം നമുക്ക് വിട്ട് കിട്ടും. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇതേപോലെ നമ്മൾ ആക്കി വെച്ച് നമ്മുടെ പാലെല്ലാം കൂടെ ഇതുപോലെ സെറ്റ് ചെയ്തിലേക്ക് ആക്കി കൊടുത്ത ശേഷം രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വയ്ക്കാം. ഒന്നര മണിക്കൂർ വെക്കുമ്പോഴത്തേനെ നല്ലപോലെ സെറ്റായി കിട്ടും കേട്ടോ. എന്നാലും രണ്ട് മണിക്കൂർ അവിടെ നിന്നോട്ടെ. എന്നിട്ട് നല്ലപോലെ സെറ്റാക്കി എടുത്ത ശേഷം നമുക്കിത് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിതാ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ക്ഷമ വേണം, കാരണം പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വിചാരിച്ച ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് മണിക്കൂർ തന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ എടുക്കാം കേട്ടോ. എന്നിട്ടൊരു കത്തി വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ അധികം അലങ്കാരപ്പണികളൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. എങ്ങനെയാണോ സാധാരണ കേക്കൊക്കെ കട്ട് ചെയ്യുക അതേപോലെ അങ്ങ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്ലാസ്റ്റിക് കവർ വെച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാത്രത്തിലേക്ക് തട്ടുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അതിന് വിട്ട് വരും കേട്ടോ. നല്ല ഷേപ്പിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇത് എടുക്കുന്ന സമയത്ത് നമ്മളൊരു പൂ പറിക്കും പോലെ വേണം എടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചും കണ്ടെടുത്തില്ലെങ്കിൽ കൈ അതിലേക്ക് ഇങ്ങനെ അമർന്നു പോകും, നമ്മുടെ കയ്യിൽ ചമ്മന്തിയായി പോകും അത്.
അപ്പോൾ അത് നോക്കിയും കണ്ടുമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് ഞാനിതൊന്ന് നമ്മളെ പാൽപ്പൊടിയിലൊന്ന് പൊതിഞ്ഞും കൂടെ എടുക്കുന്നുണ്ട്. ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, അത് നമ്മൾ പാൽപ്പൊടിയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ പാൽപ്പൊടിയുടെയും പാലിൻ്റെയും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ പാൽക്കട്ടയാണ് കേട്ടോ. പണിയെടുക്കാൻ മടിയുള്ളവർക്കും സ്വീറ്റ് കഴിക്കണം എന്നുള്ളവർക്കും അഞ്ച് മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പത്ത് രൂപയുടെ ഒരു പാൽപ്പൊടിയുടെ പാക്കറ്റ് വാങ്ങിയിട്ട് അത് ഇതേപോലെ മുറിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓരോ പീസ് നമ്മുടെ പാൽക്കട്ട എടുത്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് മുക്കി കുഴച്ചിട്ടെടുക്കാം കേട്ടോ. മുക്കി കുഴക്കില്ല, ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഇതേപോലെ ഓരോന്നും ഇത് ഈ കണക്കിന് ഇങ്ങനെ മുക്കി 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 എടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പി ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരു വീഡിയോ കണ്ട സമയത്ത് അതൊന്ന് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയ സമയത്ത് സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പുഡിങ്ങൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് മസ്റ്റ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അതും കൂടി ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൊണ്ടേ. അപ്പം ഞാൻ ഇതേപോലെ എന്തെങ്കിലും റെസിപ്പി ആയിട്ട് വരാം. ടാറ്റാ.